ഇനി പോലീസിനെ പേടിക്കാതെ ജീവിക്കാൻ PV Anwar എംഎൽഎക്ക് യൂത്ത് ലീഗ് തോക്കയച്ചു നൽകി. നിലവിലെ സാഹചര്യത്തിൽ മറ്റു ഉദ്യോഗസ്ഥർക്കോ പൊതുജനങ്ങൾക്കോ ജീവന് ഭീഷണിയുണ്ടെങ്കിൽ അവർക്കും കളിത്തോക്കയച്ചു നൽകാൻ തയ്യാറാണെന്ന് യൂത്ത് ലീഗ് വ്യക്തമാക്കി.
പിണറായിയുടെ പോലീസിനോട് ഏറ്റുമുട്ടി തോൽവി വരിച്ച PV Anwar എംഎൽഎക്ക് യൂത്ത് ലീഗ് കളിത്തോക്ക് അയച്ചു നൽകി. PV Anwar Kerala പോലീസിൽ നിന്നും ജീവന് ഭീഷണി നേരിടുന്നു എന്ന് പരാതി പറഞ്ഞിട്ടും kerala സർക്കാരും മലപ്പുറം ജില്ലാ കളക്ടറും അദ്ദേഹത്തിന് തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് കളിത്തോക്ക് അയച്ചു നൽകാൻ തീരുമാനിച്ചത്. മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തി അൻവർ പറഞ്ഞ പോലീസിനെതിരെയുള്ള മുഴുവൻ ആരോപണങ്ങളും തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെ കണ്ടതോടുകൂടി മാറിയിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണാൻ പോയതല്ല എന്നും അദ്ദേഹത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി വിളിച്ചു വരുത്തിയതാണെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു.
അദ്ദേഹത്തിന് kerala Pinarayi Vijayan ന്റെ പോലീസ് തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിൽ, മലപ്പുറം ജില്ലാ കളക്ടർ തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടി യൂത്ത് ലീഗ് ഒരു തോക്ക് അയച്ചു കൊടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ മറ്റു പേടിയുള്ള എംഎൽഎമാരോ മറ്റു പ്രമുഖ ഉദ്യോഗസ്ഥരോ അതുപോലെ തന്നെ പൊതുജനങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ അവർക്കും ഞങ്ങൾ തോക്ക് അയച്ചു നൽകാൻ സന്നദ്ധ.
മറ്റു ഉദ്യോഗസ്ഥർക്കോ പൊതുജനങ്ങൾക്കോ ജീവന് ഭീഷണിയുണ്ടെങ്കിൽ അവർക്കും കളിത്തോക്ക് അയച്ചു നൽകാൻ യൂത്ത് ലീഗ് തയ്യാറാണെന്നും Amarambalam panchayat youth league president M Basheer പറഞ്ഞു. Jaihind news, Malappuram.